എൻ്റെ പേര് അനു സെബാസ്റ്റ്യൻ. ഞാൻ വരുന്നത് നെടുവന്നൂരിൽ നിന്നാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, എനിക്ക് സാധാരണ നിങ്ങളെപ്പോലെ നടക്കാൻ പറ്റില്ല. എനിക്ക് എല്ലായിടത്തേക്കും പോകണമെങ്കിൽ രണ്ടുപേരെ എന്നെ പിടിക്കണം. അത്ര വയ്യായ്കയാണ് എനിക്ക്. ധ്യാനത്തിന് വരുന്നൊന്നും ഒരു ഉറപ്പുണ്ടായില്ല. ധ്യാനത്തിന് വരുമെന്നൊരു ഉറപ്പൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ധ്യാനമുണ്ട്, വന്നുണ്ടോ ചേച്ചി എന്ന് ചോദിച്ചത്. സാഹചര്യങ്ങൾ 1000മാണ് എനിക്ക് വരാതിരിക്കാൻ കാരണം, സാഹചര്യങ്ങൾ 1000മാണ്. പക്ഷെ ഞാൻ നോ പറഞ്ഞില്ല, ഞാൻ പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്ര ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഈശോ എന്നോട് സംസാരിക്കണം, എൻ്റെ കാര്യങ്ങൾ ഈശോ എന്തുകൊണ്ട് ആഗ്രഹിക്കണമെന്ന് ചോദിച്ചാൽ അത് എനിക്കറിയണം. അത് മാത്രം ആഗ്രഹം ഉണ്ടായുള്ളൂ. പിന്നെ ഈശോയുടെ കരുണ. എനിക്ക് കാല് ശരിയാവണമെന്ന് സ്വപ്നത്തിൽ പോലും ഇല്ല. പക്ഷേ ഈ സാക്ഷി കൂടാൻ വന്ന എല്ലാവരും എൻ്റെ കാല് ശരിയാവണമെന്ന് പ്രാർത്ഥിക്കാത്ത ആരും പോലുമില്ല. പക്ഷെ ഞാനത് ഈശോട് ചോദിച്ചിട്ടില്ല. എനിക്ക് സന്തോഷമാണ് എന്നെ ഇങ്ങനെ ആക്കിയതിന് 1000 മഹത്വം, 1000 മഹത്വം. അപ്പൊ ഇന്നലെ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എല്ലാവരും പറഞ്ഞു, ആ അടുക്കളയുടെ സൈഡിലോട്ട് പോയപ്പോ എല്ലാവരും പറഞ്ഞു അമ്മയുടെ മുല്ലപ്പൂവിന്റെ മണം കേൾക്കണം. അപ്പൊ എല്ലാവരും അങ്ങോട്ട് ഓടിപ്പോണ്ട്. പക്ഷെ എനിക്കറിയാം ഞാൻ പോകുമ്പോഴേക്കും അത് തീരുമോ എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വരാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് അമ്മ മുല്ലപ്പൂണ്ട് വന്ന് എനിക്ക് അഭിഷേകം തന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറുതായിട്ട് ഇന്നലെ രാത്രി ഒരു പിണക്കൊക്കെ പിണങ്ങി. പക്ഷെ ഇന്ന് രാവിലെ എനിക്ക് നല്ല മുല്ലപ്പൂവിന്റെ അഭിഷേകം തന്നു, നല്ലത്. പിന്നെ ഇന്നലെ ധ്യാനം കഴിഞ്ഞിട്ട് ആരാധനയിലിരുന്ന് കുറേ നേരം സംസാരിക്കാൻ, ഈശോട് പ്രാർത്ഥിക്കാൻ ഒരവസരം കിട്ടി. അപ്പോൾ ഇന്നലെ ധ്യാനത്തിൽ നമ്മൾ കേട്ട കാര്യങ്ങൾ ഒരു 12 മണിക്ക് ശേഷം, അതായത് ഇന്ന് വെളുപ്പിന് എല്ലാ ശുശ്രൂഷകളും എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടു. ഈശോയ്ക്ക് 1000 മഹത്വം, എല്ലാ മഹത്വം. ഇവിടെ എത്തണമെങ്കിൽ ഈശോ തൊടാതെ ആർക്കും പറ്റില്ല. ഇവിടെ എത്തണമെങ്കിൽ അത് മാത്രം എനിക്ക് പറയാനുള്ളൂ. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ സ്തുതി, യേശുവെ മഹത്വം.